നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്ന് നമ്മൾ ചെങ്കടലിൽ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ബോട്ടിൽ കയറി ചെങ്കടലിൽ പോയി ചൂണ്ടയിട്ട് മീൻ പിടിക്കുക, നല്ല ഒരു ബോട്ട് യാത്ര നടത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ യാമ്പു പോർട്ടിലാണ് എത്തിയത്. ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞു. പോർട്ടിനുള്ളിൽ നമ്മൾ കയറി. ബോട്ടുകൾ അവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. മനോഹരമായ കാഴ്ചയാണ്. ചെങ്കടൽ അങ്ങനെ ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പരന്ന് കിടക്കുന്നു. നീല ചെങ്കടൽ കാണാം. ചെങ്കടലിലേക്ക് നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. ചൂണ്ടയൊക്കെ കരുതിയിട്ടുണ്ട്. നമ്മുടെ ഒപ്പം നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടാണ് ഇന്നത്തെ യാത്ര നടത്തുന്നത്. ചൂണ്ട ഇടുക, കടലിനടിയിൽ കൂടെ പോകുന്ന മത്സ്യങ്ങളെ നമുക്ക് കാണുക, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ചെങ്കടൽ നല്ല കണ്ണുനീര് പോലെ തെളിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ കടലിനടിയിൽ കൂടി സഞ്ചരിക്കുന്ന മത്സ്യങ്ങളെ നമുക്ക് നേരിട്ട് തന്നെ കാണാൻ കഴിയും. കടലിനടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മീൻ ഇങ്ങനെ അതിലൂടെ ഓടി നടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ചൂണ്ട നമ്മുടെ കയ്യിലുണ്ട്. ചൂണ്ടയിട്ട് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഇരയെല്ലാം കരുതിയിട്ടുണ്ട്. ചൂണ്ടയിടുകയാണ്. നമുക്ക് ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. ചൂണ്ടയിട്ട് നമ്മളങ്ങനെ മീൻ പിടിച്ചിരിക്കുന്നു. ചെങ്കടലിൽ കൂടി ബോട്ട് ഓടിക്കാൻ വേണ്ടി ആ ബോട്ടിൻ്റെ സ്രാങ്ക് അദ്ദേഹം എനിക്ക് ബോട്ട് കൈമാറി. അങ്ങനെ ചെങ്കടലിൽ കൂടി ബോട്ട് ഓടിച്ച് നമ്മൾ മുൻപോട്ട് പോവുകയാണ്. മനോഹരമായ പരന്നു കിടക്കുന്ന ചെങ്കടലിൻ്റെ കാഴ്ച ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. നീലാകാശവും നീലക്കടലും നമ്മുടെ മനം കുളിരുന്ന കാഴ്ച തന്നെയാണ്. എന്തായാലും ഇന്നത്തെ യാത്ര നമുക്ക് നഷ്ടമായില്ല. നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ചൂണ്ടയിട്ട് നമുക്ക് മീൻ പിടിക്കാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, കടലിനടിയിൽ കൂടെ പോകുന്ന മീനെയൊക്കെ നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നേരിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. സന്ധ്യയായി തുടങ്ങുന്നു. കടൽ പക്ഷികൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്, സീകൾ. അത് മീനെയൊക്കെ തീറ്റി പ്രതീക്ഷിച്ചായിരിക്കാം. എന്തായാലും നമ്മുടെ ചുറ്റും നമ്മുടെ മുകളിൽ കിടന്നവർ വട്ടമിട്ട് പറക്കുന്നുണ്ട്.
ചെങ്കടലിൻ്റെ കാഴ്ചകൾ നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെയുള്ള ഫാമിലി അവരെല്ലാവരും തന്നെ ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കടൽ യാത്ര, ബോട്ടിൽ കടൽ യാത്ര നമ്മൾ നടത്തുന്നത്. സൂര്യൻ അസ്തമിക്കുന്നു, സന്ധ്യയായി തുടങ്ങി. അങ്ങകലെ നീലക്കടലിലേക്ക് സൂര്യൻ അതിൻ്റെ ചക്രവാളത്തിലേക്ക് പോയി മറയുകയാണ്. സൂര്യാസ്തമയം അതിമനോഹരമായ കാഴ്ച തന്നെയായിരുന്നു.
ما شاء الله هذا سواق عبد الباسط، ما شاء الله مدير مية مية، ما شاء الله سواق مية مية، ما شاء الله drifting كذا كذا كذا، ما شاء الله مية مية.
നമ്മൾ സന്ധ്യയായി നമ്മൾ തിരിച്ച് തീരത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. നമ്മുടെ സ്രാങ്കിനുള്ള നന്ദി പറഞ്ഞു. ഇന്നത്തെ യാത്ര എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ചു.
كويس.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
Fishing drifting.
സ്നേഹത്തോടെ Pramod Kottayam.
ثاني مرة يجي إن شاء الله.